Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോയാൽ ഇന്ന് ബി ബി ഹൗസിൽ വൻ രീതിയിലുള്ള പൊട്ടിത്തെറികളാണ് നടക്കുന്നത്. ജനറലൈസ് ചെയ്ത് സംസാരിക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞ് അഭിഷേക് കെ ജയദീപ് ഒരു ആർഗ്യുമെന്റ് നടത്തുമ്പോൾ അഭിഷേക് ശ്രീകുമാർ അതിനെ എതിർക്കുന്നു. ജാസ്മിൻ അഭിഷേക് ശ്രീകുമാറിനോട് തന്റെ ആർഗ്യുമെന്റ് തെറ്റാണെന്ന് പറയുന്നുണ്ട്. അഭിഷേക് കെ ജയദീപിന്റെ അടുത്ത് പൂജ സംസാരിക്കാൻ പോകുമ്പോൾ നീ എന്റെ അടുത്ത് സംസാരിക്കണ്ട എന്ന് അഭിഷേക് കെ ജയദീപ് പറയുന്നുണ്ട്. രണ്ട് പേരെയും കൺഫെഷൻ റൂമിൽ വിളിച്ച് ബിഗ് ബോസ് വന്ന് കയറുന്നതിന് മുന്നേ അടിയുണ്ടാക്കുന്നത് ഇത് നിങ്ങളുടെ ഗെയിം പ്ലാൻ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. പുറമെ ഇതെല്ലാം കാണുന്നതാണ്, എല്ലാവരും അതിന്റെ സ്പിരിറ്റിലെടുക്കണം. പരമാവധി ആഴത്തിൽ സ്പർശിക്കുന്ന വിഷയങ്ങൾ സംസാരിക്കരുത്. പരമാവധി ആഴത്തിൽ സ്പർശിക്കുന്ന വിഷയങ്ങൾ സംസാരിക്കരുത്. പുറത്തുള്ള വിഷയങ്ങൾ സംസാരിക്കാൻ പാടില്ല. ആരോഗ്യകരമായ ചർച്ചകളാവാം, പക്ഷേ അത് അതിരുകടക്കരുത് എന്ന് വാണിംഗ് കൊടുക്കുന്നുണ്ട് Bigg Boss. D J Benjamin Sibin ജാസ്മിനെ കുറ്റം പറയുന്ന രീതിയിൽ ഇവർ രണ്ടുപേരുടെയും പ്രശ്നത്തിൽ എരിതീയിൽ എണ്ണയൊഴിക്കുന്ന പോലെയാണ് പെരുമാറിയതെന്ന് പറയുമ്പോൾ ജാസ്മിൻ പറയുന്നത് ഞാൻ സംസാരിക്കുന്നത് താൻ കണ്ടില്ലല്ലോ, എന്നാൽ അധികം ഇങ്ങോട്ട് പറയാൻ വരണ്ട എന്ന രീതിയിൽ ജാസ്മിൻ നല്ല രീതിയിൽ കയർത്ത് സംസാരിക്കുന്നുണ്ട്. സായി കൃഷ്ണ അഭിഷേക് ശ്രീകുമാറിനോട് സംസാരിക്കുന്നുണ്ട്. ഒരിക്കലും താൻ ഓർഗനൈസേഷൻ എന്ന് പറയരുത്, അത് വലിയൊരു തെറ്റാണ്. പൂജയും സായി കൃഷ്ണയും അഭിഷേക് ശ്രീകുമാറിനോട് നല്ല ആരോഗ്യകരമായിട്ടുള്ള സംസാരം നടത്തുന്നുണ്ട് ഇരുവരും. സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ഹോമോസെക്ഷൽ ട്രാൻസ്ജെൻഡർ ആളുകൾക്ക് താൻ എതിരല്ല എന്ന് അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട്. അല്ലാത്തവരെയാണ് താൻ എതിർക്കുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സായി കൃഷ്ണയും പൂജയും ജാസ്മിനും അഭിഷേക് കെ ജയദീപിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഈ ഒരു കാര്യം ഹെൽത്തി ആയിട്ട് സംസാരിച്ചു തീർക്കുക, ഇനി ഈ ഒരു ഹൗസിൽ ഇതിന്റെ പേരിൽ നിങ്ങൾ രണ്ടുപേരും അടിപിടികൾ ഉണ്ടാവരുത് എന്നും നല്ല രീതിയിൽ തന്നെ സംസാരിച്ച് അവർ അവർക്ക് രണ്ടുപേർക്കും കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്.